എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അരുൺലാൽ, കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയിലെ മെഡിക്കൽ ഓഫീസറാണ്. ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എല്ലാവരുടെയും ഒരു സംശയത്തിനുള്ള ഒരു മറുപടിയാണ്. അതായത് ആയുർവേദത്തിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നുള്ള ഒരു സംശയം. നമുക്കറിയാം, ആയുർവേദ ചികിത്സാ രീതികൾ വ്യത്യസ്ത തലത്തിലുണ്ട്. അതായത് നമ്മൾ ഉള്ളിലേക്കുള്ള മരുന്നുകൾ നൽകാറുണ്ട്, അതുപോലെ ഉഴിച്ചിൽ പോലുള്ള ചികിത്സകൾ പുറമേ നൽകാറുണ്ട്, പഞ്ചകർമ്മ ചികിത്സകൾ നൽകാറുണ്ട്. അതുപോലെ രോഗകാരണങ്ങൾ ഒഴിവാക്കി ആഹാര രീതിയും ജീവിതശൈലിയും കൃത്യമായ രീതിയിൽ പിന്തുടരുന്ന ചികിത്സാ രീതികളുണ്ട്. ഇതൊക്കെ തന്നെയും ഓരോ രോഗത്തിനനുസരിച്ച് ഏതൊക്കെ ചികിത്സാ രീതികൾ നിശ്ചയിക്കണമെന്ന് ഒരു ഡോക്ടർ ശരിയായ രീതിയിൽ നോക്കേണ്ടതുണ്ട്. ഇനി മരുന്നിന്റെ സൈഡ് എഫക്റ്റിലേക്ക് വരുമ്പോൾ, മരുന്ന് ശരിയായ രീതിയിലല്ല നിർമ്മിച്ചതെങ്കിൽ ആ മരുന്നിനാൽ സൈഡ് എഫക്റ്റ് ഉണ്ടാക്കും. അത് ശരിയായ രീതിയിൽ നിർമ്മിച്ച മരുന്നാണെങ്കിൽ ഒരിക്കലും ആ മരുന്നിനാൽ സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല. അതുപോലെ ഒരു രോഗത്തിനും ശരീരത്തിനും കാലാവസ്ഥയ്ക്കും മറ്റും അനുസരിച്ച് ഒരു ഡോക്ടർ ശരിയായ മരുന്ന് നൽകേണ്ടതുണ്ട്. ഇതിന് വിപരീതമാണെങ്കിൽ നിലവിലെ രോഗം വർദ്ധിക്കാനോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ കാരണമാകും. നമുക്കറിയാം, നമ്മൾ ഒരു ഭക്ഷണം കൃത്യമായി പാകം ചെയ്ത് ആവശ്യത്തിനനുസരിച്ച് ശരിയായ രീതിയിൽ നമ്മൾ കഴിക്കാറുണ്ട്. അതുപോലെ ഉറക്കം, വ്യായാമം പോലുള്ള ജീവിതശൈലികളിലും നമ്മൾ ശ്രദ്ധ ചെലുത്താറുണ്ട്. ഇതിനേക്കാൾ കൂടുതൽ ശ്രദ്ധ ഒരു രോഗചികിത്സയിൽ ഒരു ഡോക്ടർ നൽകേണ്ടതുണ്ട്. അതുപോലെ ഉഴിച്ചിൽ, കിഴി, സ്റ്റീം ബാത്ത് പോലുള്ള ചികിത്സകളും പഞ്ചകർമ്മ ചികിത്സകളും ഒരു രോഗിക്ക് ആ രോഗത്തിന് അനുയോജ്യമാണെങ്കിൽ മാത്രം നൽകുക. അതല്ലാത്ത പക്ഷം അതുകൊണ്ട് വിപരീത ഫലമുണ്ടാവും. അതുപോലെ ഈ ചികിത്സകൾക്ക് ഉപയോഗിക്കുന്ന തൈലങ്ങളും മറ്റും ആ രോഗത്തിനും ശരീരത്തിനും മറ്റും അനുയോജ്യമായതുമാവണം. അതുപോലെ ഒരു തെറാപ്പിസ്റ്റ് രോഗത്തിനും ശരീരത്തിനും മറ്റും അനുസരിച്ചല്ലാത്ത രീതിയിലുള്ള പ്രഷർ കൊടുത്താണ് ഉഴിച്ചിൽ, കിഴി പോലുള്ള ചികിത്സകൾ ചെയ്യുന്നതെങ്കിലും, അതുപോലെ ആ രോഗത്തിനും ശരീരത്തിനും അനുയോജ്യമായ അളവിലല്ലാതെയാണ് തൈലം പോലുള്ള മരുന്നുകൾ എടുക്കുന്നതെങ്കിലും നിലവിലെ രോഗം വർദ്ധിക്കാനും മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ആയതിനാൽ തെറാപ്പിസ്റ്റുകളും വളരെയധികം ശ്രദ്ധ നൽകേണ്ടതുണ്ട് ഓരോ ചികിത്സ ചെയ്യുമ്പോൾ. സ്വയം ചികിത്സ ചെയ്യുന്നവർ, അതുപോലെ മറ്റാരെങ്കിലും പറഞ്ഞു കേട്ട മരുന്ന് ഉപയോഗിച്ച് ചികിത്സ ചെയ്യുന്നവർ, വ്യാജ ചികിത്സയുടെ ചികിത്സ തേടുന്നവരൊക്കെ സുരക്ഷിതമല്ല എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ആയുർവേദം വളരെ ശ്രദ്ധയോടെ രോഗചികിത്സ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് ആരോഗ്യത്തിന് ദോഷം വരാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇത്രയും ആഴത്തിൽ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ഇത് കൂടാതെ മറ്റു കാരണങ്ങളും നിലവിലെ രോഗം വർദ്ധിക്കാനോ അതല്ലെങ്കിൽ മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ കാരണമാവുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഉദാഹരണമായി തെറ്റായ ആഹാര രീതികളും ജീവിതശൈലിയും ഇത് ഒരു കാരണമായേക്കാം. അതുപോലെ ആയുർവേദ ചികിത്സയുടെ കൂടെ തന്നെ നമുക്കറിയാം, ആളുകൾ അലോപ്പതി, ഹോമിയോ, യുനാനി, സിദ്ധ പോലുള്ള ചികിത്സകളും തേടാറുണ്ട്. ഇതിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. അതുപോലെ ഇതിലേതെങ്കിലും മരുന്നിന്റെ സൈഡ് എഫക്റ്റ് കൊണ്ടാണോ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും നമ്മൾ നോക്കേണ്ടതുണ്ട്. അതുപോലെ ചില സപ്ലിമെന്റുകൾ ആളുകൾ ഇതിന്റെ കൂടെ തന്നെ എടുക്കാറുണ്ട്. ഇതൊക്കെ ആവശ്യമില്ലാതെ ശരീരത്തിന് യോജ്യമല്ലാതെ എടുക്കുന്നതാണോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. അതുപോലെ അക്യുപഞ്ചർ, യോഗ, ഫിസിയോതെറാപ്പി പോലുള്ള ചികിത്സയിലും എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇതെല്ലാം ആളുകൾ ആയുർവേദ ചികിത്സയുടെ കൂടെ എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അതുപോലെ മറ്റു പച്ചമരുന്നുകൾ ഉപയോഗിച്ച് ഇതിനൊരു സപ്പോർട്ടീവായി എന്നുള്ള രീതിയിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന രീതികളും ആളുകൾക്കിടയിലുണ്ട്. ഇതൊക്കെ ആ രോഗത്തിനും ശരീരത്തിനും യോജ്യമല്ലെങ്കിലും ഈ പറഞ്ഞ രോഗം വർദ്ധിക്കാനോ മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ കാരണമാവാറുണ്ട്. കൂടാതെ കാലാവസ്ഥയിൽ വന്ന മാറ്റം, അതുപോലെ ഇമോഷണൽ ഇംബാലൻസ്, അതായത് അമിതമായ ടെൻഷൻ വരിക, ദേഷ്യം വരിക, ഇതുപോലുള്ള വികാരങ്ങളും ആ നിലവിലെ രോഗം വർദ്ധിക്കാനും കാരണമാവാറുണ്ട്. അങ്ങനെ നിരവധി കാരണങ്ങളാൽ ആ രോഗം വർദ്ധിക്കാനോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ സാധ്യതയുണ്ട്. ആയതിനാൽ ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കി ഒരു തീരുമാനത്തിൽ ഒരു ഡോക്ടർ എത്തേണ്ടതുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഡോക്ടറുമായി ചർച്ച ചെയ്ത് എന്താണ് കാരണങ്ങൾ എന്ന് മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങളാണ് ഇനി മുന്നോട്ട് ചെയ്യേണ്ടത്.